दो पाँच शून्य तीन कन्याकुमारी से कोट्टयम एक पर खड़ी है। Your attention please. Train number
Hello, welcome back to your channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു മിനി വ്ളോഗാണ്. ഞാനിവിടെ ഉറക്കം തൂങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ടൈം ഇപ്പോൾ ടൈം പതിനൊന്ന് മുപ്പത്തെട്ട്. നമ്മൾ ഗുരുവായൂരോട്ട് പോവുകയാണ്. അപ്പോൾ ട്രെയിൻ പന്ത്രണ്ട് ഇരുപതിനാണ്, ട്രെയിൻ ലേറ്റാണ്. അപ്പോൾ ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവുമായിരിക്കും. അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, എന്ത് വീഡിയോസാണ് വേണ്ടതെന്ന്. അപ്പോൾ ഡെയിലി vlog പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഡെയിലി വലിയ സംഭവം ബഹുലമായ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് എടുക്കാത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും ഗുരുവായൂർ പോവല്ലേ, അപ്പോൾ വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ കേൾക്കാമോ എന്നറിയില്ല, സൗണ്ടിൽ നല്ല സൗണ്ടുണ്ട് ട്രെയിനിൻ്റെ.
അങ്ങനെ ഞങ്ങൾ രാവിലെ ഏഴര എട്ട് മണിയൊക്കെ ആയപ്പോൾ എത്തി. ട്രെയിന് ലേറ്റായിരുന്നു. അതിനുശേഷം നല്ല വിശപ്പായതുകൊണ്ട് ഫുഡ് കഴിക്കാനായിട്ട് പോയി. നമ്മൾ റൂം ബുക്ക് ചെയ്തത് ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോയത് കുടുംബശ്രീയുടെ ഫുഡ് കോർട്ടുണ്ടല്ലോ അവിടെ, അതിന് റൂമിന് തൊട്ടടുത്ത് തന്നെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ പോയി ഇഡ്ഡലിയാണ് കഴിച്ചത്. നല്ല ഫുഡായിരുന്നു. സാമ്പാറൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ ചായ കിടിലൻ ചായ. കുറച്ചിത്തി മധുരം കൂടുതലായിരുന്നു, പക്ഷെ ചായ അടിപൊളി ചായ. അതിനുശേഷം ഞങ്ങൾ കുളിച്ച് അമ്പലത്തിലോട്ട് പോയി. അപ്പോൾ ഇത് നമ്മൾ അമ്പലത്തിലോട്ട് പോണ വഴിയാണ്. അപ്പോൾ പോണ വഴിക്ക് എൻ്റെ പട്ടി ഷോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഞങ്ങൾ പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി ഒരു മണി വരെ, ഒരു മണിക്കാണ് നട അടയ്ക്കുന്നത്. അപ്പോൾ വിചാരിച്ചു എന്തായാലും കയറി തൊഴാമെന്ന് വിചാരിച്ചു. ഭയങ്കര വെയിലായതുകൊണ്ടാണ് ഞാൻ ഇതാ ഈ ഷോളൊക്കെ ഇട്ട് നടക്കുന്നത്. ഞാൻ ഇന്നലെ ഇട്ട മൈലാഞ്ചി, അപ്പോൾ അതാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഞാൻ ഒരു കയ്യിൽ മാത്രമേ ഇട്ടുള്ളൂ. ഗുരുവായൂർ വരുമ്പോൾ എന്തോ എനിക്ക് ഇടണമെന്ന് തോന്നി, അങ്ങനെ ഞാൻ ഇന്നലെ ഇട്ടത്. അതിനുശേഷം നമ്മളിതാ പോണ വഴിയാണ്. ഇത് ജംഗ്ഷനാണ്. ഇത് കഴിഞ്ഞ് ലെഫ്റ്റ് റൈറ്റ് തിരിയുമ്പോൾ തിരിഞ്ഞ് സ്ട്രെയിറ്റ് പോകുമ്പോഴാണ് നമ്മൾ അമ്പലത്തിലോട്ട് പോണ വഴി. ഇത് അവിടെയുള്ള ആ ഗരുഡൻ്റെ സംഭവമാണ് ഈ കാണുന്നത്. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ, കരിഞ്ഞു പോണ വെയിലായിരുന്നു. ദാ അവളും അത് എന്നെപ്പോലെ ദാ ഷോൾ ഇട്ടിട്ടുണ്ട്. ആക്ച്വലി നമ്മൾ രാവിലെ ഏഴ് മണിക്ക് എത്തും, അപ്പോൾ എട്ട് മണിക്ക് തൊഴാൻ കയറാം എന്നൊക്കെ വിചാരിച്ചാണ് വന്നത്. പക്ഷേ ഒന്നാമത്തെ കാര്യം ട്രെയിന് ലേറ്റായിരുന്നു. രണ്ടാമത്തത് നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഈ എട്ട് ഏഴര എട്ട് മണിക്ക് എത്തിയല്ലോ. അപ്പോൾ അവിടെ വന്നപ്പോൾ അവർ പറഞ്ഞു പത്ത് മണിക്ക് കയറാൻ പറ്റത്തുള്ളൂ, ആ റൂമിൽ ആളുണ്ട്, അപ്പോൾ ക്ലീനൊക്കെ ചെയ്തിട്ട് പത്ത് മണിയാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ലാസ്റ്റ് മിനിറ്റിൽ ഇങ്ങനെ പറഞ്ഞാൽ അപ്പം കുറച്ച് ഉടക്കൊക്കെ ഉണ്ടാക്കി. ഉടക്കൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വിചാരിച്ചു എന്തായാലും ഇനി ടൈം പോകും. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വന്നാൽ ആ ടൈമിൽ നമുക്ക് വന്ന് കുളിക്കാമല്ലോ, കുളിച്ച് പിന്നെ പെട്ടെന്ന് ഇറങ്ങി ഒരു മണി വരെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു പന്ത്രണ്ടരക്കെങ്കിലും ഇറങ്ങിയാൽ നമുക്ക് കയറി തൊഴാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങിയതാണ്. പക്ഷേ കുറച്ച് മുന്നേ ആയിട്ട് പത്ത് മണിക്ക് മുന്നേ ആയിട്ട് നമുക്ക് റൂം കിട്ടി. ഒമ്പത് മണിയൊക്കെ ആയപ്പം നമ്മൾ കഴിച്ചെത്തിയപ്പോൾ റൂം കിട്ടി. അങ്ങനെയാണ് നമ്മളിതാ ഈ പതിനൊന്ന് മണിക്ക് പോണത്. ഇപ്പോൾ കണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഫ്ലവർ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. ഫീ എന്തോ ഫിഫ്റ്റി എന്തോ ആണ് ഫീ വരുന്നത്. നമ്മളെ കയറിയില്ല, കാരണം നമ്മൾ ഇപ്പം എന്തായാലും ലേറ്റായി. നമുക്ക് രാത്രി പതിനൊന്ന് മണിക്കാണ് ട്രെയിന്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെയും കൂടെ കയറാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളവിടെ കയറിയില്ല.
പതിനൊന്ന് മണിയായിരിക്കുകയാണ്. നമ്മൾ കുളിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അമ്പലത്തിലോട്ട് തൊഴാൻ പോവാണ്. ഒരു മണി വരെ എന്തോ ദർശനമുണ്ട്. അപ്പോൾ തൊഴുതിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചാണ്. റീലെടുക്കണം, മറ്റേ ജഗന് ജഗനത. അപ്പോൾ റീലെടുക്കാനായിട്ട് പൂ വേണം. പൂ ഒരിടത്തും കണ്ടില്ല. പൂവൊക്കെ വെച്ചിട്ട് വേണം ജഗന ജഗനത എടുക്കാൻ. അതൊക്കെ കഴിഞ്ഞ് കുഞ്ഞ് ഷോപ്പിംഗ് അതൊക്കെ.
ഞങ്ങളവിടെ എത്തിയപ്പോൾ ഒരു പതിനൊന്നരയൊക്കെ ആയി. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മുടെ ക്യൂ കിടന്നത് ഏറ്റവും ബാക്കിലാണ്. അതായത് ഈ പെർഫോമൻസ് നടക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, ആ സ്റ്റേജും കഴിഞ്ഞാണ് ഞങ്ങളുടെ ക്യൂ കിടന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ ഓരോ ഇങ്ങനെ കയറും, അവിടെ ഇരിക്കും, അങ്ങനെ എന്താ ഹാഫ് ഹാഫായിട്ടാണ് ഇങ്ങനെ വിട്ടുകൊണ്ടിരുന്നത്. ഇതിൻ്റെ കൂടെ ചൂട്, എൻ്റെ അമ്മേ ഭയങ്കര ചൂടായിരുന്നു. ഫാനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എങ്കിലും നല്ല ചൂടുണ്ടായിരുന്നു. പക്ഷേ ഹെൽപ്ഫുള്ളായിട്ടുള്ളത് ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വെള്ളം തരും, അതാണ് ഏറ്റവും ഹെൽപ്ഫുള്ളായിരുന്നത്. പക്ഷെ നമ്മൾ രാവിലെ നമ്മളിതാ ഇപ്പോൾ ഈ പതിനൊന്ന് മണിക്ക് കയറിയില്ലേ, ഈ ടൈമിൽ ഓരോ സെക്ഷനിൽ മാത്രമാണ് ഈ വെള്ളം കൊടുക്കണ ഉണ്ടായിരുന്നത്. പക്ഷെ അത് നമുക്ക് കിട്ടിയില്ല. അപ്പം ഭയങ്കര ഇത് കുറ ഒരു ഗ്ലാസ്സേ കിട്ടിയുള്ളൂ. കാരണം അതൊന്നും പറ്റത്തില്ല, ഈ ചൂടിൽ ഒരു ഗ്ലാസ് വെള്ളമൊന്നും നമുക്ക് പറ്റത്തേ ഇല്ല. പക്ഷെ നമ്മൾ രണ്ടാമത് കയറി. ഞങ്ങൾ അതായത് ഇപ്പോൾ ഈ ഒരു പതിനൊന്ന് മണിക്ക് കയറിയില്ലേ, ഇത് കയറി തൊഴുതതിന് ശേഷം നമ്മൾ അടുത്തുള്ള കടയിൽ തന്നെ കയറി ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും നാല് മണിക്ക് ഓപ്പൺ ആയപ്പോൾ നാല് മണിക്കും കൂടെ കയറി തൊഴുതായിരുന്നു. അത് നമുക്ക് പെട്ടെന്ന് നമ്മൾ ഫസ്റ്റ് നിന്നതുകൊണ്ട് പെട്ടെന്ന് കയറി തൊഴാനായിട്ട് പറ്റി. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് എൻ്റെ ജഗന ജഗനത റീലെടുക്കാൻ ഞാൻ ശ്രമിക്കുന്നതാണ്, പക്ഷെ നടന്നില്ല. ഞങ്ങളിതാ ഇവിടെ കയറിയ ഫുഡ് കഴിച്ചത്. സദ്യയായിരുന്നു. സദ്യയല്ല, ഈ പച്ചരി ചോറ് പോലത്തെ ഇതായിരുന്നു. അപ്പോൾ അമ്പലത്തിൻ്റെ അടുത്ത് ഈ അതൊക്കെയല്ലേ കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഇറങ്ങും, പക്ഷേ ബാഗ് എടുത്തിട്ടില്ല. ബാഗ് എടുക്കാതെ ഞാൻ വീണ്ടും തിരിച്ചു പോകും. അതിനുശേഷം നമ്മൾ രണ്ടാമത് തൊഴുതിട്ട് നമ്മൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയാണിത്. അമ്മയ്ക്ക് പപ്പടം വാങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ പപ്പടം നോക്കി. പിന്നെ അതിനുശേഷം ഞാൻ എന്താ വാങ്ങിയത്, ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഹൽവ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ക്ലാസ്സിലും കൊടുക്കണം, പിന്നെ ബാക്കി റിലേറ്റീവ്സിനൊക്കെ കൊടുക്കണം. പിന്നെ ബാക്കി ഇതാ ഇവിടെ ഇതൊക്കെ നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ കാണാനായിട്ട്. ഈ വീട്ടിൽ വെക്കുന്ന ഐറ്റംസാണ് ഈ സംഭവങ്ങളെല്ലാം. കഥകളിയുണ്ട്, നെറ്റിപ്പട്ടമുണ്ട്. ദാ ഇതിൽ ആ അച്ഛൻ ദാ പൊക്കുന്ന ആ ഒരു വലിയതില്ലേ, ഇതിൻ്റെ റേറ്റ് വരുന്നത് എട്ടാണ് വരുന്നത്. അതായത് എട്ടായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അവർ പറഞ്ഞു റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇല്ല. അതിനുശേഷം നമ്മൾ താമസിച്ചതിൻ്റെ അടുത്തുള്ള അമ്പലമാണിത്. അമ്പലത്തിൻ്റെ പേര് പേരെനിക്ക് കറക്റ്റ് ഓർമ്മ വരുന്നില്ല കേട്ടോ. പക്ഷെ നമ്മൾ താമസിച്ചതിൻ്റെ അടുത്തുള്ളതാണ്. ഞാൻ രാത്രി പോകുമ്പോൾ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്, അതിൽ ക്ലിയർ ആയിട്ട് ഞാൻ പേര് പറയുന്നുണ്ട്. എനിക്ക് പക്ഷേ ഇപ്പോൾ പേരെനിക്ക് നല്ല ഓർമ്മ വരുന്നില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെ. അവിടെ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഇത് സംഭവം വരുന്നത് കൃഷ്ണ ഇതും krishnan ൻ്റെ അമ്പലം തന്നെയാണ്. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഒരു മണിക്കൂർ നമ്മൾ റൂമിൽ റെസ്റ്റ് ചെയ്തായിരുന്നു. റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇറങ്ങുന്നത്, അതായത് ഈ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് ഇറങ്ങാൻ പറ്റൂ. ഹോട്ടലിൽ വേറെ വഴിയുണ്ട്, അത് കുറച്ച് ലോങ് ആണ്. ദാ ആ കാണുന്ന നമ്മൾ താമസിച്ച ഹോട്ടൽ, അതിൻ്റെ സൈഡിൽ കൂടെ. അമ്പലത്തിൻ്റെ പേര് വരുന്നത് പാർത്ഥസാരഥി temple. പാർത്ഥസാരഥി ടെമ്പിളാണിത്. ഇതെന്ന് പറയുന്ന കറക്റ്റ് എവിടെയാണെന്ന് വെച്ചാൽ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തായി. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി വരുമ്പോൾ അതിന് തൊട്ടടുത്തായിട്ടാണ് ഈ പാർത്ഥസാരഥി temple. അതിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ് നമ്മൾ താമസിച്ച ഹോട്ടൽ വരുന്നത്. ഇതിൻ്റെ അകത്തൂടെ ഈ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ പോകുന്നതായിരിക്കും ഏറ്റവും എളുപ്പം ആ ഹോട്ടലിൽ പോകാനായിട്ട്. ഇതാ ആ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. ഞാൻ എന്താ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, പക്ഷെ അതിൻ്റെ അവിടെ ആയിട്ടാണ് വരുന്നത്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. ഞങ്ങൾ പോയത് കുടുംബശ്രീയുടെ പ്രീമിയം റെസ്റ്റോറൻറ്റിലാണ്. ഇത് സംഭവം എ സി റെസ്റ്റോറൻ്റാണ് കേട്ടോ. ഇവിടുത്തെ ഫുഡ് അടിപൊളിയായിരുന്നു. ഞങ്ങൾ രാത്രി അമ്പലത്തിൽ വന്ന് തൊഴുത് എല്ലാം കഴിഞ്ഞില്ലേ, അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നോൺ വെജ് ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പൊറോട്ടയും ചിക്കൻ കറിയാണ് പറഞ്ഞത്. അമ്മ വ്രതമാണ്. അമ്മ ഇനി ശബരിമലയ്ക്ക് പോകണുണ്ട്, അപ്പോൾ അതുകൊണ്ട് അമ്മ വ്രതമാണ്. ഇത് അവിടെ കാണുന്നവരില്ലേ, അവർ അഷ്ടമുടിയിൽ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചേ നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള പോലെ ദാ ഇവിടെയും അഷ്ടമുടി ഉണ്ടല്ലോ എന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. പൊറോട്ട നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കറി എനിക്ക് വലിയ ഗുമ്മ തോന്നിയില്ല, പക്ഷെ പൊറോട്ട നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം ദാ ഒരു ലൈം ടീ എത്തി. ലൈം ടീ നല്ലൊരു ആശ്വാസമായിരുന്നു ഈ ഹെക്റ്റിക് ആയിട്ടുള്ളൊരു ഡേയുടെ ഇടയ്ക്ക്. എന്ന് വെച്ചാൽ നമ്മൾ ഫുള്ള് ഒരു ഓട്ടം ആയിരുന്നില്ലേ, രാവിലെ വന്നു അമ്പലത്തിൽ കയറി തൊഴുതു, പിന്നെ ഫുള്ള് അമ്പലത്തിലായിരുന്നു, പിന്നെ ഷോപ്പിങ്, അങ്ങനെ. അപ്പോൾ ദാ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ഇതാ ഇതാണ് നമ്മൾ ഫുഡ് കഴിച്ച കുടുംബശ്രീയുടെ റെസ്റ്റോറൻറ്റ്. അവിടെ അത്യാവശ്യം ക്ലീനാണ്, സ്റ്റാഫൊക്കെ നല്ല അത്യാവശ്യം നല്ല രീതിക്കാണ് ബിഹേവ് ചെയ്യുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ നമുക്ക് അല്ലാതെ ഇവിടെ ട്രിവാൻഡ്രത്ത് രണ്ട് മൂന്ന് റെസ്റ്റോറൻറ്റിൽ പോയിട്ടൊരു ബാഡ് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്, ഇവർ അത്യാവശ്യം നല്ല രീതിക്കാണ് ബിഹേവ് ചെയ്യുന്നത്. അപ്പോൾ ഫുഡ് കഴിച്ച ഉടനെ തന്നെ നമ്മൾ ഇറങ്ങി. നമുക്ക് പതിനൊന്ന് മണിക്ക് ട്രെയിനുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. നമുക്ക് വലിയ ദൂരമൊന്നുമില്ല, നമുക്ക് നമ്മൾ താമസിച്ച ഹോട്ടലിൻ്റെ തൊട്ടടുത്തായിട്ടാണ് റെയിൽവേ സ്റ്റേഷൻ. അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല ട്രാവലിനായിട്ട്.
അപ്പോൾ പതിനൊന്ന് മണിക്ക് കയറി നമുക്ക് ട്രെയിനിൽ കയറി അങ്ങ് ഉറങ്ങിയാൽ മതി. എന്നിട്ട് രാവിലെ അഞ്ച് മണിയാകുമ്പോൾ നമ്മളിതാ ഇവിടെ ട്രിവാൻഡ്രത്തെത്തും. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് കൂടി ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.